ഹായ്, നമസ്കാരം. ഞാൻ liji, വ്ളോഗ്സ് ബൈ ലിജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ തരംഗമായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ കണ്ടിട്ട് അതിനൊരു റിയാക്ഷൻ വീഡിയോ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണെന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, സോഷ്യൽ മീഡിയയിൽ പല കണ്ടു കാണാൻ വളരെയധികം ചാൻസ് ഉള്ളതാണ്. മറ്റാരുമല്ല, R J Anjali. R J അഞ്ജലിയെക്കുറിച്ച് എല്ലാവർക്കും അറിയാലോ. അവർ പ്രാങ്ക് കോൾ ഷോ നടത്തുന്ന ഒരു സെലിബ്രിറ്റിയാണ്. അപ്പം അവരൊരു പ്രാങ്ക് കോൾ ഷോ നടത്തി സോഷ്യൽ മീഡിയയിൽ ഇടാറുണ്ട്. അങ്ങനെ ഇട്ട ഒരു വീഡിയോയെക്കുറിച്ച് ഉണ്ടായ ചർച്ചകളാണ് നമ്മൾ ഇന്നിവിടെ ഈ റിയാക്ഷൻ വീഡിയോയിൽ കാണിക്കുന്നത്. അതായത് അവരൊരു മെഹന്തി ആർട്ടിസ്റ്റിനെ വിളിച്ചിട്ട് ഒരു പ്രാങ്ക് കോൾ ചെയ്യുകയാണ്. ആ പ്രാങ്ക് കോളിൽ അവർ ചോദിക്കുന്നുണ്ട്, അവരെ അവരുടെ പറയുന്നുണ്ട് അവരുടെ വെഡിങ് ആണ്, അപ്പോൾ അവർക്ക് മെഹന്തി ഇട്ടൊന്ന് കൊടുക്കണം, മെഹന്തി ഇടുന്നതിൻ്റെ ചാർജ് എത്രയാണെന്ന് ചോദിക്കുന്നു. അപ്പോൾ അവർ ഓരോ പാർട്ട് കൈക്ക് എത്ര, കാലിന് എത്ര എന്ന് ചോദിക്കുന്നു. അതിനുശേഷം നമ്മൾ ഒരു നമ്മുടെ പ്രൈവറ്റ് പാർട്ടിന് എത്ര ആണെന്ന് അവർ ചോ പ്രൈവറ്റ് പാർട്ടിൽ ഒന്ന് ഒരു ഭാഗത്തിന് എത്ര ആണെന്ന് അവർ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് അപ്പോൾ ഓപ്പോസിറ്റ് സൈഡിൽ നിൽക്കുന്ന ഈ ആ മെഹന്തി ആർട്ടിസ്റ്റ് വളരെ എന്താ പറയുന്ന എന്ത് ചെയ്യണമറിയുന്ന ഒരവസ്ഥ, എന്ത് മറുപടി പറയണമെന്നൊരവസ്ഥയിൽ അവർ കോള് കട്ട് ചെയ്തിട്ടിട്ട് പോകുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഒരു പ്രൊഫഷണലിനെ ഇങ്ങനെ വിളിച്ച് സോഷ്യൽ മീഡിയയിൽ പ്രാങ്ക് പ്രാങ്ക് കോൾ ചെയ്ത് തന്നെ അപമാനിക്കേണ്ട ആവശ്യമുണ്ടോ? അവർക്ക് ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനൊരു വേർഡ് യൂസ് ചെയ്തതിൽ അവർക്ക് യാതൊരു കുറ്റബോധവും അവർക്കില്ല. അവർ ഇത് വളരെ ഒരു തമാശ, എന്തോ ഒരു വലിയ തമാശ ചെയ്ത പോലെ ഇവരും ഇവരുടെ കൂട്ടാളിയും കൂടെ ഇരുന്ന് ഭയങ്കരമായിട്ട് സന്തോഷത്തോടെ ചിരിക്കുന്നതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എന്നാൽ ചോദിക്കുക, അവർക്ക് ഈ വേർഡ് ഉപയോഗിച്ചൂടെ? അവർക്ക് ഈ വേർഡ് തമാശയായിട്ട് കണ്ട് ചിരിച്ചൂടെ? എന്താണ് അതിൽ കുറ്റം? ഒരുപാട് കുറ്റമുണ്ട്. സോഷ്യൽ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ഒരു സെലിബ്രിറ്റിക്ക് സോഷ്യൽ റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. അവർക്ക് അറിയേണ്ടതായ പല റെസ്പോൺസിബിലിറ്റീസും ഉണ്ട്. പ്രത്യേകിച്ച് അവരൊരു ലേഡിയാണ്. ഒരു ലേഡി ലേഡിയെ തന്നെ അപമാനിക്കുന്നത് പോലല്ല പ്രാങ്ക് കോൾ ചെയ്യേണ്ടത്. ഇതിപ്പോൾ ഒരു പുരുഷനായിരുന്നു ചോദിച്ചിരുന്നെങ്കിൽ പല മീഡിയാസും കാര്യം എല്ലാം വന്ന് ഇതിനെ എടുത്തിട്ട് അലമ്പി ഈ പറഞ്ഞ ആൾക്കെതിരെ കേസ് വരെ ആകുന്ന സാഹചര്യങ്ങൾ പലയിടത്തും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനൊരു സാഹചര്യങ്ങളിലേക്ക് പോയിരുന്നേനെ ഇതൊരു ഒരു പുരുഷനായിരുന്നു ഈ ഈ വേർഡ് ഇങ്ങനെ യൂസ് ചെയ്തിരുന്നതെങ്കിൽ. അപ്പം ഞാൻ ചോദിക്കുന്നത് എന്നേ ഉള്ളൂ, ഈ സ്ത്രീകൾ സ്ത്രീകൾ തന്നെ സ്ത്രീകളെ അപമാനിക്കുന്നത് വളരെ മോശമായ ഒരു കാര്യമല്ല. അവർ തമാശയ്ക്കാണ്. അത് തമാശയ്ക്കോ സീരിയസ് ആയിട്ടോ എന്തിനോ ആയിക്കോട്ടെ, ഒരിക്കലും അപമാനകരമാകുന്ന രീതിയിൽ അവർ അത് ചോദിക്കാൻ പാടില്ലായിരുന്നു. ഇത് ഇത്രയും ചെയ്തതിന് ശേഷവും അവർക്ക് ചെയ്തതിൽ യാതൊരു കുറ്റബോധവുമില്ല. അവർ ആ വീഡിയോ പിൻവലിച്ചിട്ടുണ്ട്. പക്ഷെ പകരം ഒരു നോട്ടീസ് ഇട്ടു, അവരങ്ങനെ ചെയ്തു പോയത് തെറ്റാണെങ്കിൽ ക്ഷമിക്കണമെന്ന് പറഞ്ഞിട്ട് ഒരു നോട്ടീസും കാര്യങ്ങളും ഒക്കെ അവർ വീണ്ടും ഇട്ടിട്ടുണ്ട്. വീണ്ടും ഇട്ടതിന് ശേഷവും പിന്നെ വീണ്ടും അവർ ഒരു അടുത്ത നോട്ടീസ് ഇടുന്നത് എന്താണെന്ന് വെച്ചാൽ ബ്യൂട്ടി ഹെന്ന. ബ്യൂട്ടി ഹെന്ന എന്ന് വെച്ചാൽ നമ്മളെ പ്രൈവറ്റ് പാർട്ടിൽ ഇടുന്ന ഹെന്നയാണ്. അത് അത് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രൈവറ്റ് പാർട്ട് അവരുദ്ദേശിച്ച ഭാഗത്തല്ല, തുടയിൽ ഒരു ഹെന്ന ചെയ്ത ഒരു ഫോട്ടോയും അവരിട്ടിട്ടുണ്ട്. അപ്പം എന്ന് വെച്ചാൽ ഇങ്ങനെ ബ്യൂട്ടി ഹെന്ന എന്ന് പറയുന്ന സാധനം ഉണ്ട്, സമൂഹത്തിലുണ്ട് എന്നാണ് അവർ പറയുന്നത്. ശരിയാണ്, പല പ്രൈവറ്റ് പാർട്ടുകളിലും ടാറ്റൂസും ഹെന്നയും ഒക്കെ ഇടുന്നത് എല്ലായിടത്തും ഉണ്ട് എന്ന് വിചാരിച്ച് നമ്മൾ സാധാരണ ഒരു ജനങ്ങൾ പോലും ഇങ്ങനൊരു വീഡിയോ എടുത്ത് പബ്ലിക്കലി ഇടുന്നില്ല. സെലിബ്രിറ്റി ആയിട്ടുള്ള ആർ ജെ അഞ്ജലി ചെയ്തത് ഇത് ശരിയായ കാര്യമാണ്. അവർക്കപ്പോൾ സമൂഹത്തിനോടുള്ള റെസ്പോൺസിബിലിറ്റി എന്താണ്? ഒരു ഒരു സെലിബ്രിറ്റിക്ക് സോഷ്യൽ റെസ്പോൺസിബിലിറ്റീസ് ആകാൻ പാടില്ല. അവർക്ക് എന്തും വിളിച്ചു പറയാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണോ ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്? അത് കണ്ടിട്ടും കേട്ടിട്ടും നമ്മളെല്ലാവരും മിണ്ടാതിരിക്കണം. അപ്പോൾ അവർ വീണ്ടും ഇട്ട നോട്ടീസിനകത്ത് അവർ പറയുന്നുണ്ട്, ഇതെടുത്ത് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന അവരുണ്ടാക്കുന്ന സെക്ഷൽ അബ്യൂസ്മെന്റിന് അവർ ഉത്തരവാദികളല്ല. എങ്ങനെ അതൊരു സെക്ഷൽ, ഇവർ പറഞ്ഞപ്പോൾ അതൊരു സെക്ഷൽ അബ്യൂസ്മെന്റ് ആയില്ലേ? ഇത് റിയാക്ഷൻ വീഡിയോകൾ ചെയ്യുന്ന ആൾക്കാർ എടുത്ത് അത് പറ ആ വീഡിയോ ചെയ്യുമ്പോൾ, റിയാക്ഷൻ വീഡിയോ ചെയ്യുമ്പോഴേ അതൊരു സെക്ഷൽ അബ്യൂസ്മെന്റ് ആവുന്നുള്ളൂ. അവരാണോ അവർ ഈ സെക്ഷൽ അബ്യൂസ്മെന്റ് ഉണ്ടാകുന്ന റിയാക്ഷൻ വീഡിയോ ചെയ്യാൻ ആരാണ് ഉത്തരവാദികൾ? അതെന്തുകൊണ്ട് ഇവർ ചിന്തിക്കുന്നില്ല? അവർ തന്നെയാണ് ഇങ്ങനൊരു സാധനം സമൂഹത്തിലേക്ക് ഇട്ടുകൊടുത്തത്. അത് അവർ അതിന് ഉത്തരവാദികൾ അവർ തന്നെ, അവർ മാത്രമാണ്. ഒരിക്കലും പ്രത്യേകിച്ച് ഒരു ലേഡീസ് ഒരിക്കലും ലേഡീസിന് അപമാനകരമാകുന്ന രീതിയിൽ ലേഡീസ് പാർട്ടിനെ തന്നെ പറഞ്ഞുകൊണ്ട്, ആ ലേഡീസ് പാർട്ടിൻ്റെ ഒരു ഭാഗം പറഞ്ഞുകൊണ്ട് ലേഡീസിന് അപമാന അപമാനകരമാകുന്ന രീതിയിൽ ഈ ചെയ്ത പ്രാങ്ക് ഷോ വളരെ മോശമായി പോയി. അതിലവരെത്ര അവർ തെറ്റായി പോയി ക്ഷമ ചോദിച്ചാലും അത് സെലിബ്രേറ്റി, അവരൊരു സോഷ്യൽ സെലിബ്രിറ്റി ആയിരുന്നു. സെലിബ്രിറ്റിക്ക് സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ ഒരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഉണ്ട്. അത് ഇനിയെങ്കിലും അങ്ങനെ ആ സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയോട് അവർ പെരുമാറണം, പെരുമാറാനുള്ള ബോധം അവർക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നന്ദി, നമസ്കാരം.